السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، لا ضد له ولا ند له ولا مثيل. ونشهد أن محمدا عبده ورسوله وحبيبه وخليله، بلغ الرسالة وأدى الأمانة، صلى الله عليه وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تقربوا مال اليتيم إلا بالتي هي أحسن حتى يبلغ، وأوفوا الكيل والميزان بالقسط، لا نكلف نفسا إلا وسعها، وإذا قلتم فاعدلوا ولو كان ذا قربى، وبعهد الله أوفوا، ذلكم وصاكم به لعلكم تذكرون. صدق الله العظيم. إنما الأعمال بالنيات وإنما لامرئ ما نوى، فمن كانت هجرته إلى دنيا يصيبها أو إلى امرأة ينكحها فهجرته إلى ما هاجر إليه. صدق رسوله النبي الكريم. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നൽകിയിരിക്കുന്ന സാരോപദേശങ്ങളെക്കുറിച്ച് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ 6 ഉപദേശങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിലായി നാം ചർച്ച ചെയ്തു. ഏഴാമത്തെ ഉപദേശം വഅൗഫുൽ കൈല വൽ മീസാന ബിൽ ഖിസ്ത്, നീതിയോടെയായിരിക്കണം നിങ്ങൾ അളന്നു തൂക്കി മറ്റുള്ളവർക്ക് സാധന സാമഗ്രികൾ നൽകേണ്ടുന്നത്. കച്ചവടത്തിൽ സത്യസന്ധത പുലർത്തണം. ജനങ്ങൾക്ക് സാധനം വിൽപ്പന നടത്തുമ്പോൾ അതിന്റെ നന്മയും അതിന്റെ ന്യൂനതയും കൃത്യമായി പറഞ്ഞുകൊണ്ടായിരിക്കണം വിൽപ്പന നടത്തേണ്ടുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലി അസ്ഹാബിൽ കൈലി വൽ മീസാൻ. ജനങ്ങൾക്ക് സാധന സാമഗ്രികളെ അളന്നു തൂക്കി കൊടുക്കുന്ന ആൾക്കാരോട് നബി തങ്ങളുടെ നിർദ്ദേശമാണ്, ഇന്നക്കും വല്ലയിത്തും അമ്രൻ, തീർച്ചയായും നിങ്ങളൊരു കാര്യത്തിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഹലക്കത്തു ഫീഹിൽ ഉമമുസ്സാലിഫത്തു ഖബ്ലകും, ആ ഒരു കാര്യത്തിലൂടെയാണ് നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ഒരു സമുദായം നശിച്ച് നാമാവിശേഷമായത്. ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ ജനതയ്ക്ക് നാശം സംഭവിക്കാനുള്ള കാരണം അവരെ അളവിലും തൂക്കത്തിലും ഏറ്റക്കുറവ് വരുത്തുന്നവരായിരുന്നു. ജനങ്ങൾക്ക് സാധനം വിൽപ്പന നടത്തുമ്പോൾ അളവിലും തൂക്കത്തിലും കുറവ് വരുത്തി കൂടുതൽ സമ്പത്ത് കൈപ്പറ്റിക്കൊണ്ട് സാധന സാമഗ്രികളെ വിറ്റഴിക്കുമായിരുന്നു. ഇങ്ങനെ കൊള്ളലാഭം നേടിയെടുത്തത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്കൊരു പ്രവാചകനെ നിയോഗിച്ചയക്കുകയുണ്ടായി, ശുഐബ് നബി അലൈഹിസ്സലാം. ശുഐബ് നബി അലൈഹിസ്സലാം മദിയനിലേക്കും ഐക്കത്തിന്റെ ആൾക്കാരുടെ അടുക്കലേക്കും വന്നൊരു പ്രവാചകനാണ്. ഈ രണ്ട് ഗോത്രക്കാരും ഒന്നാണ് എന്നും രണ്ടാണ് എന്നും അഭിപ്രായമുണ്ട്. എന്താണെങ്കിലും ഈ രണ്ട് ഗോത്രക്കാരിലും നടമാടിയിരുന്ന ഒരു ദുശ്ചെയ്തിയായിരുന്നു അളവിലും തൂക്കത്തിലും ഏറ്റക്കുറവ് വരുത്തുക എന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പല സ്ഥലങ്ങളിൽ ഈ യാഥാർത്ഥ്യം വളരെ കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. ശുഐബ് നബി അലൈഹിസ്സലാം ഖത്തീബുൽ അംബിയ, പ്രവാചകന്മാരിലെ ഏറ്റവും സാഹിത്യ സമ്പുഷ്ടകനായ പ്രവാചകനായിരുന്നു, പ്രാസംഗികനായിരുന്നു. നല്ല നിലയിൽ വാചാലനായി പ്രസംഗം നടത്തുന്നയാളായിരുന്നു ശുഐബ് നബി അലൈഹിസ്സലാം. അതുകൊണ്ട് തന്നെ ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ പ്രഭാഷണം നല്ല നിലയിൽ ഖുർആനിൽ അള്ളാഹു വിവരിച്ചിട്ടുണ്ട്. وإلى مدين أخاهم شعيبا قال يا قوم اعبدوا الله ما لكم من إله غيره قد جاءتكم جاءتكم بينة من ربكم فأوفوا الكيل والميزان ولا تبخسوا الناس أشياءهم ولا تفسدوا في الأرض بعد إصلاحها ذلكم خير لكم إن كنتم مؤمنين. ولا تقعدوا بكل صراط توعدون وتصدون عن سبيل الله من آمن به وتبغونها عوجا وأنتم تعلمون. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഇലാ മദിയന അഖാഹും ശുഐബ. മദിയൻ നിവാസികളിലേക്ക് അവരിൽപ്പെട്ട അവരുടെ സഹോദരനായി ശുഐബിനെ അല്ലാഹു പ്രവാചകനായി നിയോഗിച്ചയച്ചു. ഖാല യാ ഖൗമി അബ്ദുല്ലാഹ്. ശുഐബ് നബി അലൈഹിസ്സലാം ആദ്യം തൗഹീദിന്റെ സന്ദേശം അവർക്ക് എത്തിച്ചു കൊടുത്തു. നിങ്ങൾ ഏകനായ അള്ളാഹുവിനെ ആരാധിക്കണം. മാലകും മിൻ ഇലാഹിൻ ഗൈറു, അല്ലാഹ് അല്ലാത്ത മറ്റൊരാരാധ്യൻ നിങ്ങൾക്കുണ്ടോ? അതുകൊണ്ട് അള്ളാഹുവിന്റെ ഏകത്വം നിങ്ങൾ അംഗീകരിക്കണം, തൗഹീദിന്റെ ദഅവത്ത്. രണ്ടാമത് വഅൗഫുൽ കൈല വൽ മീസാൻ, നിങ്ങൾ അളവിലും തൂക്കത്തിലും ഏറ്റക്കുറവ് വരുത്തരുത്. സമ്പൂർണമായി അളന്നു തൂക്കി ജനങ്ങൾക്ക് സാധനം വിൽപ്പന നടത്തണം. എന്നിട്ട് ശുഐബ് നബി അലൈഹിസ്സലാം പറയുകയാണ്, ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾക്കുള്ള ഉപദേശമാണിത്, ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറാകണം. അപ്പൊ ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ ജനതയിലുണ്ടായിരുന്ന ഒന്നാമത്തെ പ്രശ്നം ശിർക്കായിരുന്നു. രണ്ടാമത്തെ പ്രശ്നം, അവരാണ് എങ്കിൽ സാധന സാമഗ്രികളെ വിൽപ്പന നടത്തുമ്പോൾ അളവിലും തൂക്കത്തിലും ഏറ്റക്കുറവ് വരുത്തുമായിരുന്നു. മൂന്നാമത്, വഴിയോരങ്ങളിൽ പതിയിരുന്നു കൊണ്ട് ജനങ്ങളെ വഴികൊള്ള നടത്തുമായിരുന്നു.
ولا تقعدوا بكل صراط توعدون.
നിങ്ങൾ ഒരിക്കലും വഴിയോരങ്ങളിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വഴികൊള്ള നടത്തരുത്. നാലാമത്തെ പ്രശ്നം,
وتصدون عن سبيل الله من آمن به وتبغونها عوجا
നിങ്ങൾ അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിച്ച ആൾക്കാരെ അള്ളാഹുവിൽ നിന്ന് തെറ്റിച്ച് കളയരുത്. നിങ്ങൾ വളഞ്ഞ മാർഗത്തിലേക്ക് അവരെ ക്ഷണിക്കുകയും ചെയ്യരുത്. ഈ നാല് പ്രശ്നങ്ങളാണ് അവരിൽ ഉണ്ടായിരുന്നത്. ഒന്ന് ശിർക്ക്, രണ്ട് കച്ചവടത്തിൽ കളവ് പറയൽ, മൂന്നാമത് വഴിയോരങ്ങളിൽ പതിയിരുന്നു കൊണ്ട് വഴികൊള്ള നടത്തൽ, നാലാമതായി ജനങ്ങളെ അള്ളാഹുവിൽ നിന്ന് തടയൽ, ദീനിൽ നിന്ന് തടയൽ. ഈ നാല് കാര്യങ്ങൾ അവർ വെച്ചു പുലർത്തിയതിനെതിരിൽ ശുഐബ് നബി അലൈഹിസ്സലാം ദഅവത്ത് ചെയ്തുകൊണ്ടേയിരുന്നു. അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ശക്തമായ ശിക്ഷ നൽകി. ഒന്നാമതായി ഭൂമിയിൽ പ്രകമ്പനമുണ്ടായി, ഭൂമി കുലുക്കമുണ്ടായി. രണ്ടാമതായി ശക്തമായ അട്ടഹാസം അവരെ പിടികൂടി, സ്ഫോടനം. മൂന്നാമതായി അവര് വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങി രക്ഷാർത്ഥം ഓടിയപ്പോൾ ശക്തമായ ചൂടാണ്. അവരൊരു മൈതാനിയിൽ ഒരുമിച്ച് കൂടി ഒരു ശക്തമായ തണൽ മേഘം അവരുടെ മുകളിൽ അവർക്ക് തണലിട്ട് കൊടുത്തു. അവരേതാനും ദിവസം ആ തണലിന്റെ ചോട്ടിൽ തന്നെ AC-യുടെ ഉള്ളിലുള്ള കൂളിംഗ് പോലെ തണുപ്പ് അനുഭവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയെന്നാൽ ആ കാർമേഘ കൂട്ടങ്ങളിൽ നിന്ന് തീമഴ വർഷിക്കാൻ വേണ്ടി തുടങ്ങി.
فأخذهم عذاب يوم الظلة إنه كان عذاب يوم عظيم.
അവര് തണലാണ് എന്ന് മനസ്സിലാക്കിയ കാർമേഘത്തിൽ നിന്ന് തീമഴ വർഷിക്കാൻ തുടങ്ങി. ആ തീമഴയിലൂടെ അവര് കരിഞ്ഞമർന്നുപോയി. അപ്പൊ കച്ചവടത്തിൽ കളവ് പറഞ്ഞുകൊണ്ട് അളവിലും തൂക്കത്തിലും കുറവ് വരുത്തിക്കൊണ്ട് മറ്റുള്ളവരെ കബളിപ്പിച്ചുകൊണ്ട് ഒരുപാട് സമ്പാദിച്ച ജനസമൂഹമാകുന്ന മദിയൻ നിവാസികൾക്കും ഐക്കത്തുകാർക്കും സംഭവിച്ച ശക്തമായ ശിക്ഷയെക്കുറിച്ചാണ് അള്ളാഹു വിവരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, തീർച്ചയായും അളവിലും തൂക്കത്തിലും കച്ചവടക്കാർ ഓരോരുത്തരും നിങ്ങളൊരു കാര്യത്തിന്റെ ചുമതല ഏറ്റിരിക്കുകയാണ്. ആ ഒരു കാര്യത്തിന്റെ പേരിലാണ് മുൻകഴിഞ്ഞ ഒരു സമൂഹം നശിച്ച് നാമാവിശേഷമായി പോയത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഞ്ചനാപരമായ കച്ചവടത്തിൽ നിന്ന് തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ സഹാബാക്കളെ തടഞ്ഞിരുന്നു. നബിതങ്ങൾ കമ്പോളങ്ങളിൽ ചുറ്റി സഞ്ചരിക്കുമായിരുന്നു. എവിടെയെങ്കിലും ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട്, ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് കച്ചവടം ചെയ്ത് ലാഭം തേടുന്ന ആൾക്കാരെ ശക്തമായി താക്കീത് നൽകുമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരിക്കൽ മദീനയിലെ മാർക്കറ്റിലൂടെ നടന്നു പോകുമ്പോ വിൽപ്പന ചരക്കായി ഗോതമ്പിന്റെ ധാന്യമടികൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ മർറ അലാ സബ്റത്തി തആമിൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരിക്കൽ കമ്പോളത്തിലൂടെ നടന്നു പോകുമ്പോൾ ഗോതമ്പിന്റെ നാണ്യമണികൾ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്ന സ്ഥലത്തിന്റെ അടുക്കലൂടെ കടന്നുപോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ ഫഅദ്ഖല യദഹു ഫീഹാ, ആ കൂട്ടിയിട്ടിരിക്കുന്ന ഗോതമ്പ് ധാന്യത്തിന്റെ ഉള്ളിലേക്ക് തങ്ങളുടെ കയ്യിലെ പ്രവേശിപ്പിച്ചു. ഫാസാബത്ത് അസാബിഅഹു ബലല. അള്ളാഹുവിന്റെ പ്രവാചകൻ കൈ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചപ്പോൾ തങ്ങളുടെ വിരലിൽ നനവ് അനുഭവപ്പെട്ടു. അള്ളാഹുവിന്റെ പ്രവാചകൻ കച്ചവടക്കാരനായ സഹാബിയോട് ചോദിക്കുകയുണ്ടായി, മാഹാദായ സാഹിബത്തഅം, അല്ലയോ ഗോതമ്പിന്റെ ധാന്യമണികൾ അന്നമായി വിൽപ്പന നടത്തുന്ന കൂട്ടുകാരാ, നിങ്ങൾ എന്തായി പ്രവർത്തിച്ചിരിക്കുന്നത്? ആ വിൽപ്പനക്കാരൻ പറഞ്ഞു, അസാബത്തുഹു സമാ, ഈ ഗോതമ്പ് മണി ഞാനിവിടെ കൂട്ടിയിട്ടിരുന്നപ്പോൾ ചാറ്റൽ മഴ വർഷിച്ചു, അതുകൊണ്ട് ആ നനവിന്റെ ഭാഗം ഞാൻ ഉള്ളിലേക്കാക്കി, ഉണങ്ങിയ ഭാഗം ഞാൻ മുകളിലാക്കിയതാണ്. കാരണം നനഞ്ഞ ഭാഗം കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ ഇത് വാങ്ങില്ല, വാങ്ങിയാൽ തന്നെ കുറഞ്ഞ വിലക്കേ വാങ്ങുകയുള്ളൂ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുകയുണ്ടായി, അഫലാ ജഅൽതഹു ഫൗഖ തആം കൈ യറാഹു നാസ്, യഥാർത്ഥത്തിൽ ഈ നനഞ്ഞ ഭാഗത്ത് നീ ഗോതമ്പ് മണികളുടെ മുകളിലായിരുന്നു വിതറിയിടേണ്ടുന്നത്, ജനങ്ങളത് കണ്ടിതിലെ ന്യൂനത ശരിയായി മനസ്സിലാക്കാൻ വേണ്ടി. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഖിയാമത്ത് നാൾ വരെ വരുന്ന കച്ചവടക്കാർക്കൊരു ഉത്ബോധനം നൽകുകയാണ്, മൻ ഗശ ഫലൈസ മിന്നി. ആരെങ്കിലും മറ്റുള്ളവരെ കബളിപ്പിച്ചുകൊണ്ട്, മറ്റുള്ളവരെ വഞ്ചിച്ചുകൊണ്ട്, മറ്റുള്ളവരെ ചതിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്നുവെങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല, ഞാനുമായി അവന് യാതൊരു ബന്ധവുമില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രഖ്യാപിക്കുക. കച്ചവട ചരക്കിൽ യാതൊരു ന്യൂനതയും വരാൻ പാടില്ല. ആ ന്യൂനതയെ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് കച്ചവടം നടത്തേണ്ടുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വചനം ഇമാം ബുഖാരിയും മുസ്ലിമും റിവായത്ത് ചെയ്യുന്നുണ്ട്. അൽ ബയ്യിആനി ബിൽ ഖിയാരി മാ ലം യതഫറഖാ ഇൻ സദഖാ വബയ്യന ബൂരിക ഫീ ബൈഇഹിമാ വഇൻ കതമാ വകദബ മുഹിഖത് ബറകത്തു ബൈഇഹിമാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അൽ ബയ്യിആനി ബിൽ ഖിയാർ, കച്ചവടം നടത്തുന്ന വിൽപ്പനക്കാരനും വാങ്ങുന്നയാളും സ്വാതന്ത്ര്യം നൽകപ്പെട്ടവനാണ്. മാലം യതഫറഖ, അവ രണ്ടുപേരും ആ സദസ്സിൽ നിന്ന് വിട്ടുപിരിയുന്നതുവരെ. രണ്ടുപേർക്കും കച്ചവടം നടപ്പാക്കാനും സ്വാതന്ത്ര്യമുണ്ട്, ആ കച്ചവടത്തിനെ അസ്ഥിരപ്പെടുത്താനും സ്വാതന്ത്ര്യമുണ്ട്. ആ സദസ്സിൽ വെച്ച് തന്നെയായിരിക്കും. എന്നിട്ട് പ്രവാചകൻ പറയുകയുണ്ടായി, ഇൻ സദഖ രണ്ടുപേരും സത്യം പറഞ്ഞു, രണ്ടുപേരും കാര്യങ്ങൾ കൃത്യമായി വ്യക്തമാക്കി. സാധാരണ നമ്മൾ കേൾക്കുന്നത് വിൽപ്പനക്കാരൻ എന്ത് ചെയ്യണം, സാധനത്തിന്റെ ന്യൂനത പറയണമെന്നാണ്. വാങ്ങുന്നയാളും ഈ സാധനത്തിന്റെ വില കൃത്യമായി അറിയുമെങ്കിൽ കൃത്യമായ വില പറയണം. അല്ലാതെ വിൽപ്പനക്കാരനോട് ഈ സാധനം ഞാൻ ഇന്ന മാർക്കറ്റിൽ ഇന്ന കുറഞ്ഞ വിലയ്ക്ക് കണ്ടു എന്ന് കള്ളം പറയരുത്. വാങ്ങുന്നയാളും കൃത്യമായി സത്യം പറയണം, ഇതിന്റെ വില കൃത്യം ഇന്നതാണ് അയാൾക്കറിയുമെങ്കിൽ. വിൽപ്പനക്കാരൻ ഈ ചരക്കിൽ ഇന്ന നന്മയുണ്ട്, ഇന്ന ന്യൂനതയുണ്ട്, അതിന്റെ നന്മയും ന്യൂനതയും കൃത്യമായി സത്യമായി പറയണം. വബയ്യന, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കും. തന്റെ കയ്യിലിരിക്കുന്ന പൈസ ഇത്രയാണ്, വിൽപ്പന നടത്തുന്നയാളാണെങ്കിൽ എന്റെ സാധനം ഇത്രയാണ് കയ്യിലുള്ളത്. അങ്ങനെ രണ്ടുപേരും പരസ്പരം സത്യം പറഞ്ഞുകൊണ്ട് വിൽപ്പന ചരക്കിന്റെയും മൂല്യത്തിന്റെയും വില വളരെ കൃത്യമായി വ്യക്തമാക്കിക്കൊണ്ടാണ് ഇടപാട് നടത്തുന്നത് എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ബൂരിക ഫീ ബൈഇഹിമ, രണ്ടുപേർക്കും അതിന്റെ ബറക്കത്ത് കിട്ടും. വിൽപ്പനക്കാരനും ബറക്കത്ത് കിട്ടും, വാങ്ങുന്നവനും ബറക്കത്ത് കിട്ടും. ഇനി രണ്ടുപേരും വൈൻ കദബ, രണ്ടുപേരും കളവ് പറഞ്ഞു. വിൽപ്പനക്കാരൻ പറഞ്ഞു, ഇത് നിങ്ങൾക്കായതുകൊണ്ട് ഇത്ര വിലക്ക് ഞാൻ നൽകുന്നതാ, ഇതിന്റെ വില ഇത്രയായി, കള്ളമാ പറഞ്ഞു. വാങ്ങുന്നയാൾ എന്ത് ചെയ്ത്? കള്ളം പറഞ്ഞു, അയ്യോ ഞാൻ ഇന്ന മാർക്കറ്റിൽ ഇത് ഇന്ന വിലക്കാ കണ്ടത്, ഇത് കൂടെ കൂടുതലാണല്ലോ, കുറഞ്ഞ വിലക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ കള്ളം പറഞ്ഞു. ഔ കത്തമ, അല്ലെങ്കിൽ രണ്ടുപേരും മറച്ചു വെച്ചു. വിൽപ്പനക്കാരൻ ആ സാധനത്തിന്റെ ന്യൂനത മറച്ചു വെച്ചു. വാങ്ങുന്നവൻ നോക്കിയപ്പോ മറ്റേ മാർക്കറ്റിൽ ഇതിന്റെ വിലയാണെങ്കിൽ ഡബിൾ ആണ്, ഇവിടെയാണെങ്കിൽ കുറവാണ്. ഇയാൾക്ക് എന്തോ അബദ്ധം സംഭവിച്ചിരിക്കുകയാണ്, കിട്ടുന്ന എങ്കിൽ കിട്ടിക്കൊള്ളട്ടെ. രണ്ടുപേരെ എന്ത് ചെയ്തു? മറച്ചു വെച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, മുഹിഖത് ബറക്കത്തുഹുമാ, രണ്ടുപേരുടെയും ബറക്കത്തിനെ അള്ളാഹു മാച്ചു കളയും. വിൽപ്പന നടത്തുന്നവനും ആ കച്ചവടത്തിലൂടെ ബറക്കത്ത് കിട്ടില്ല, വാങ്ങുന്നവനും ആ കച്ചവടത്തിലൂടെ ബറക്കത്ത് കിട്ടില്ല. ഇന്ന് കച്ചവടത്തിൽ ഏതെല്ലാം തരത്തിൽ കച്ചവടങ്ങൾ നടക്കുന്നുണ്ടോ എല്ലാത്തിലും വിൽപ്പനക്കാരൻ തന്റെ സാധനം കൂടിയ വിലയ്ക്ക് വിറ്റഴിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. വാങ്ങുന്നവനാണെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് ആ സാധനം വാങ്ങിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കളവ് പറഞ്ഞാലും തരക്കേടില്ല. വിലയുടെയും അല്ലെങ്കിൽ സാധനത്തിന്റെയും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും മറച്ചു വെച്ചാലും കുഴപ്പമില്ല എന്നാ ധരിക്കുന്നത്. ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു
അൻഹു അദ്ദേഹത്തിന്റെ അടിമയാണ് എങ്കിൽ ഒരു ഒട്ടകം വാങ്ങിക്കൊണ്ടുവന്നു, കുതിര വാങ്ങിക്കൊണ്ടുവന്നു. ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എത്ര രൂപയ്ക്കാണ് ഈ കുതിര വാങ്ങിയത്? 300 ദിർഹമിനാ വാങ്ങിയത്. ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നോക്കിയപ്പോ കുതിരയുടെ ലക്ഷണം കണ്ടപ്പോ ഇത് 300 ദിർഹമിന് കിട്ടത്തില്ല. ഇയാൾ അയാളെ കബളിപ്പിച്ചുകൊണ്ട് സാധനം കൈപ്പറ്റിയതായിരിക്കാം, അദ്ദേഹം നിർബന്ധിതനായി വിറ്റതാകാം. ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു അടിമയുമായി ആ കുതിരയുമായി ഉടമസ്ഥന്റെ അടുക്കൽ മടങ്ങിയത്. ഉടമസ്ഥനോട് ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ കുതിരയെ ഞാൻ 400 ദിർഹമിന് വാങ്ങാൻ ആഗ്രഹിക്കുകയാണ്. വിൽപ്പന നടത്തിയവൻ ആശ്ചര്യപ്പെട്ടു പോയി. കാരണം 300 ദിർഹം കൈപ്പറ്റിയിട്ട് കുതിര എന്ത് ഇയാളുടെ അടിമയുടെ കൈവശം കൊടുത്തുവിട്ട് ഇയാൾ അതിന്റെ മാലിക്കായിരിക്കുകയാണ്. വീണ്ടും വന്നിട്ട് 400 ദിർഹം ചോദിക്കുകയാണ്. അപ്പൊ വിൽപ്പനക്കാരൻ പറഞ്ഞു, അതെ 300 ദിർഹമിന് ഞാൻ വിറ്റതാണ്, നിങ്ങൾ 400 ദിർഹമിന് വാങ്ങാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് ഞാൻ സ്വീകരിക്കാം. വീണ്ടും ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, 500 ദിർഹമിന് ഞാനിത് വാങ്ങാൻ ആഗ്രഹിക്കുകയാണ്. വിറ്റവൻ പറഞ്ഞു, ആയിക്കൊള്ളട്ടെ, 500 ദിർഹമിന് ഞാനിത് വിറ്റിരിക്കുകയാണ്. വീണ്ടും ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനിത് 600 ദിർഹമിന് വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. വിൽപ്പനക്കാരൻ പറഞ്ഞു, ആയിക്കൊള്ളട്ടെ, ഞാനിത് 600 ദിർഹമിന് നിങ്ങൾക്ക് വിറ്റിരിക്കുകയാണ്. ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, 700 ദിർഹമിന് ഞാനിത് വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. വിൽപ്പനക്കാരൻ പറഞ്ഞു, 300 ദിർഹമിന് ഞാനിത് വാങ്ങാൻ വിറ്റതാണ്, നിങ്ങൾ 700 ദിർഹം നൽകാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങളിൽ നിന്ന് ഞാൻ 700 ദീനാർ ദിർഹം സ്വീകരിച്ചോളാം, ഇനി കൂടുതലൊന്നും നിങ്ങൾ പറയണ്ട, 700 ദിർഹമിന് ഇത് വിറ്റ് കഴിഞ്ഞു. ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നേരത്തെ 300 ദിർഹം കൊടുത്തിരുന്നു, 400 ദിർഹം കൂടി കൊടുത്തിട്ട് ആ കുതിരയുമായി മടങ്ങിപ്പോകുന്നത് ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിന്റെ അടിമ കണ്ട് ആശ്ചര്യഭരിതനായി നിൽക്കുകയാണ്. ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിനോട് അടിമ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടായി എങ്കിൽ ഗിഫ്റ്റ് നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് നൽകിയാൽ പോരായിരുന്നു. ഞാൻ അയാളിൽ നിന്ന് വില പറഞ്ഞിട്ട് 300 ദിർഹമിന് കുതിരയെ വാങ്ങിക്കൊണ്ടുവന്ന് നിങ്ങളാണ് എങ്കിൽ അതിന്റെ ഇരട്ടിയല്ല, വീണ്ടും 100 ദിർഹമും കൂടെ കൂടുതൽ കൊടുത്ത് 700 ദിർഹമിന് എന്തിനായി ഈ കുതിരയെ വാങ്ങിയത്? ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കരങ്ങളിൽ പിടിച്ച് ഞാൻ ഒരു ഉടമ്പടി ചെയ്തു, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും ഗുണത്തിനെ ഞാൻ കാംക്ഷിക്കും. നിങ്ങൾ ഈ കുതിരയും വാങ്ങിക്കൊണ്ട് വന്നപ്പോ 300 ദിർഹമിന് വാങ്ങി. ഒരു പക്ഷേ അയാൾ കബളിപ്പിക്കപ്പെട്ടതാകാമെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയാണ് എങ്കിൽ അദ്ദേഹത്തിനെ ഞാൻ വഞ്ചിച്ചയാളായി തീരും. അതുകൊണ്ടാണ് ഞാൻ മടങ്ങിപ്പോയി കൂടുതൽ വില കൊടുത്താലും കുഴപ്പമില്ല, ഞാൻ കബളിപ്പിക്കപ്പെട്ടാലും അയാൾ ഒരു നിലയിലും കബളിപ്പിക്കപ്പെടരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ കുതിരയുമായി അദ്ദേഹത്തിന്റെ അടുക്കൽ മടങ്ങിയത്.
നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന സാധനം വിൽക്കുമ്പോ നമുക്ക് കൂടുതൽ പൈസ കിട്ടണം. നമ്മൾ വാങ്ങാൻ വേണ്ടി പോകുമ്പോ കുറഞ്ഞ പൈസക്ക് സാധനം കിട്ടണം. ഖുർആനിൽ അവരെ കുറിച്ച് പറഞ്ഞത് വൈലുൽ ലിൽ മുതഫ്ഫിഫീന അല്ലദീന ഇദാ ഇക്താലു അലൻ നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ. വൈലുൽ ലിൽ മുതഫ്ഫിഫീൻ, അളവിലും തൂക്കത്തിലും ഏറ്റക്കുറവ് വരുത്തുന്നവർക്ക് സർവനാശം. അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, ജനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ പൂർണ്ണമായി അളന്നു തൂക്കി കൃത്യമായി വാങ്ങിയെടുക്കും. വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ, അങ്ങോട്ട് സാധനങ്ങൾ അളന്നു തൂക്കി കൊടുക്കുമ്പോൾ ജനങ്ങളുടെ സാധനങ്ങളിൽ കുറവ് വരുത്തുകയും ചെയ്യും. അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂൻ, ഈ ജനങ്ങൾ നാളെ പുനർജീവിതത്തിന്റെ ദിനത്തെക്കുറിച്ച് ഓർക്കുന്നില്ലയോ? ഭൂമിയിൽ മനുഷ്യൻ പ്രവർത്തിച്ച ഓരോ കാര്യങ്ങളെക്കുറിച്ചും നാളെ മഹ്ശറിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് ചിന്തിക്കുന്നില്ലയോ? നിങ്ങൾ അളവിലും തൂക്കത്തിലും കുറവ് വരുത്തി കഴിഞ്ഞാൽ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റുന്നതാണ്, മഹ്ശറിൽ അള്ളാഹനെ കബളിപ്പിക്കാൻ പറ്റുമോ? അള്ളാഹു ചോദിക്കുക. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലം ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയിൽ നമസ്കരിച്ച് പുറത്തിറങ്ങിയപ്പോൾ സുപ്ര വിരിച്ചിരിക്കുകയാണ്. അതിൽ നല്ല ഭക്ഷണം വിളമ്പപ്പെട്ടിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന് സന്തോഷമായി, ജനങ്ങളിങ്ങനെ ആഹാരം കഴിപ്പിക്കുന്ന നല്ല കാര്യമാണല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു ദുആയിരുന്നു, ബാറക്കല്ലാഹു ഫീഹി വഫീമൻ ജലബഹു, അള്ളാഹു ഈ ഭക്ഷണത്തിലും ബറക്കത്ത് നൽകട്ടെ, ഈ ഭക്ഷണം കൊണ്ടുവന്നവനിലും ബറക്കത്ത് ചെയ്യട്ടെ. ഒരാൾ പറഞ്ഞു, അല്ലയോ ഖലീഫത്തുൽ മുസ്ലിമീൻ ഉമർ, ഈ ഭക്ഷണം മുസ്ലിമീങ്ങളുടെ സമ്പത്തിൽ നിന്ന് സൂക്ഷിച്ചു വെച്ചതാണ്. പൂഴ്ത്തിവെച്ച ഗോതമ്പ് മണി, ആ ഗോതമ്പ് മണിയിൽ വില കൂടിയപ്പോ വിറ്റ്, എന്നിട്ടും ഒരുപാട് ധാന്യങ്ങൾ അവശേഷിച്ചപ്പോഴ് ചത്ത കോഴി മൊഹീദ്ദീൻ ശേഖിന് നേർച്ച എന്ന് പറഞ്ഞ കണക്ക് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ പള്ളിക്ക് വേണ്ടി സംഭാവന എന്ന് പറഞ്ഞ കണക്ക് പൂഴ്ത്തി വെച്ച സമ്പത്ത് വിറ്റ് ഒരുപാട് സമ്പത്ത് നേടി. അതിൽ നിന്ന് വീണ്ടും ഗോതമ്പും ധാന്യമണ്ണികളും ബാക്കി വന്നപ്പോ അത് ഭക്ഷണമായി ഉണ്ടാക്കി പള്ളിയിൽ വന്നവരെ കഴിപ്പിച്ചത്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ച്, ആരാണ് ഈ ഭക്ഷണം കൊണ്ടുവന്നത്? ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങളുടെ അടിമയായി നിങ്ങൾ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിച്ച വ്യക്തിയും ഉസ്മാൻ റളിയല്ലാഹു അൻഹു അടിമത്വത്തിൽ നിന്ന് മോചിപ്പിച്ച വ്യക്തിയുമാണ്. രണ്ടുപേരെയും വിളിപ്പിച്ചു.
രണ്ടുപേരോടും ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എന്തിനാണ് പൂഴ്ത്തിവെച്ചത്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ വചനം നിങ്ങൾ കേട്ടിട്ടില്ലയോ? മൻ ഇഹ്തഖറ തആമൽ മുസ്ലിമീന ലറബഹല്ലാഹു അലൈഹിം ബിൽ ഇഫ്ലാസി വൽ ജുദാം. ആരെങ്കിലും മുസ്ലിമീങ്ങളുടെ സമ്പത്തിനെ, അന്നത്തിനെ പൂഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ, അത് ഗോതമ്പാകട്ടെ, അരിയാകട്ടെ, ആവശ്യ സാധനങ്ങളാകട്ടെ, വില കൂടുന്നതിന് വേണ്ടി പൂഴ്ത്തി വെച്ചു. എന്നിട്ട് വില കൂടിയപ്പോൾ അവർ ആവശ്യക്കാരായി കൂടിയ വിലക്ക് വിൽപ്പന നടത്തി കഴിഞ്ഞാൽ ലറബഹല്ലാഹു അലൈഹിം ബിൽ ഇഫ്ലാസി വൽ ജുദാം, അള്ളാഹു അങ്ങനെയുള്ളവർക്ക് ദാരിദ്ര്യവും കുഷ്ഠരോഗവും അടിച്ചേൽപ്പിക്കും എന്ന നബിതങ്ങളുടെ ഹദീസ് നിങ്ങൾ കേട്ടിട്ടില്ലയോ? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടിമ പറഞ്ഞു, തീർച്ചയായും ഞാനിതാ ഉടമ്പടി ചെയ്ത് ഞാനിനി ഒരിക്കലും ഇത് ആവർത്തിക്കത്തില്ല. ഫറൂഖ് എന്നായിരുന്നു ആ അടിമയുടെ പേര്. ഉമർ റളിയല്ലാഹു അൻഹു അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചയാൾ പറഞ്ഞു, ഇന്നാ നഷ്തരി തആമന ബിഅംവാലിനാ വനബീ'. ഞങ്ങൾ ഈ ധാന്യമണികളൊക്കെ നമ്മുടെ പൈസ കൊടുത്താ വാങ്ങുന്നത്. നമ്മൾ കുറച്ചാൾ സൂക്ഷിച്ചു വെച്ച് വില കൂടുമ്പോ വിൽക്കുന്നു, എന്ത് കുഴപ്പമാണ്? ഉമർ റളിയല്ലാഹു അൻഹു അടിമത്വത്തിൽ നിന്ന് മോചിപ്പിച്ച അടിമ ആ പൂഴ്ത്തി വെക്കുക എന്ന ദുർഗുണത്തിൽ നിന്ന് ഒഴിവാകാൻ തയ്യാറായില്ല. ഈ സംഭവം റിവായത്ത് ചെയ്യുന്ന അബൂ യഹ്യ പറയുകയാണ്, ഫവജദ്തു മൗലാ ഉമറ മജ്ദൂമൻ. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശം പാലിക്കാതെ കടന്നുപോയ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങളിൽ നിന്ന് അടിമത്വത്തിൽ നിന്ന് മോചനം തേടിയാണ് കുഷ്ഠരോഗിയായി ഞാൻ കാണുകയുണ്ടായി. അതുകൊണ്ട് നമ്മൾ കച്ചവടത്തിലൂടെ ഒരുപാട് സമ്പാദിക്കാമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഏവനെങ്കിലുമൊക്കെ കബളിപ്പിച്ചും വഞ്ചിച്ചും നേടിയെടുക്കുന്ന സമ്പത്തിന്റെ ഗുരുതരമായ പ്രത്യാഘാതം ദുനിയാവിലും ആഖിറത്തിലും ഉണ്ടാകും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപദേശം ഉപദേശം എന്ന് പറഞ്ഞ് 9 കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ അതിലൊരു കാര്യമായി വിശദീകരിച്ചത് ഔഫുൽ കൈല വൽ മീസാന ബിൽ ഖിസ്ത്. നീതിയോടെ നിങ്ങൾ അളന്നു തൂക്കി സാധനങ്ങൾ വിൽപ്പന നടത്തണം. കച്ചവടക്കാരെപ്പോഴും നീതിയുക്തമായിട്ടായിരിക്കണം കച്ചവടം നടത്തേണ്ടത്. അതിലൂടെ മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാകണം. നമുക്കതിൽ നിന്ന് ബറക്കത്തും കിട്ടണമെങ്കിൽ അതിൽ സത്യസന്ധതയെ അവലംബിക്കണം. സർവശക്തനായ അള്ളാഹു ശരിയായ കാര്യങ്ങൾ പഠിക്കാനും അമൽ ചെയ്യാനും തൗഫീഖും ഹിദായത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.